ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan. ചികിത്സ വേണ്ടത് ആരോഗ്യ വകുപ്പിനാണെന്നും സതീശൻ പറഞ്ഞു. സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
ഇപ്പം എന്താ doctor പറഞ്ഞത്? എന്താണ്? ഇരന്നു മടുത്തു. സർജിക്കൽ എക്യുപ്മെൻസിന് വേണ്ടിയിട്ട്, ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വേണ്ടിയിട്ട് ആളുകൾ രോഗികളായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ വരുന്നവർ, അതായത് രോഗി തന്നെ സാധനങ്ങളുമായി വന്നാൽ മാത്രമാണ് surgery നടത്തുന്നത്. ഇത് ഗുരുതരമായ വിഷയമാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, അതിനെ രക്ഷിക്കണം.
പൊതു ആരോഗ്യ സ്ഥാപനങ്ങളിൽ, അത് ജനറൽ ആസ്പത്രികളാവട്ടെ മെഡിക്കൽ കോളേജുകളാവട്ടെ, ഏതായാലും വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇത്ര പ്രവർത്തനം നിലച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.